ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും ഇറക്കുമതിയും വ്യാപാരവും അടുത്ത വർഷം മുതൽ UAE പൂർണ്ണമായും നിരോധിക്കും. 2026 ജനുവരി 1 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് UAE പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അറിയിച്ചു. 2024-ൽ ആരംഭിച്ച ഘട്ടം ഘട്ടമായുള്ള പ്ലാസ്റ്റിക് ബാഗുകളുടെ നിരോധനത്തിന്റെ ഭാഗമായാണിത്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് 2024 ജനുവരി 1 മുതൽ വിവിധ എമിറേറ്റുകളിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അബുദാബിയിലും അജ്മാനിലും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ മുമ്പേ നിരോധിച്ചതാണ്. ദുബൈയിൽ ഇത്തരം സഞ്ചികളുടെ ഉപയോഗം നിരുത്സാഹപ്പെടുത്താൻ വ്യാപാര സ്ഥാപനങ്ങൾ 25 ഫിൽസ് പണവും ഈടാക്കുന്നത് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. 2026 മുതൽ പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച കപ്പുകൾ, പ്ലേറ്റുകൾ, കണ്ടെയ്നറുകൾ, ബോക്സുകൾ തുടങ്ങിയവയും നിരോധിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കുറച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ രാജ്യത്ത് വലിയ രീതിയിൽ പരിസ്ഥിതിക്ക് ഗുണകരമാണ്. നിയന്ത്രണത്തിന് പുറമെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ മറ്റു സംരംഭങ്ങളും നടപ്പിലാക്കി വരികയാണ്.